വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിനെതിരെ idukki യിൽ കേരള കോൺഗ്രസ് പ്രവർത്തകരുടെ വേറിട്ട പ്രതിഷേധം. വൈദ്യുതി ആവശ്യമില്ലാത്ത വീട്ടുപകരണ ഉപകരണങ്ങൾ മൂലമറ്റത്തെ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പ്രദർശിപ്പിച്ചായിരുന്നു പ്രതി പ്രതീകാത്മക സമരം.
ഫാനിന് പകരം പാള വിശറി, വെളിച്ചത്തിന് റാന്തൽ മണ്ണെണ്ണ വിളക്കുകളും പെട്രോൾ മാക്സും, വെള്ളം കോരാൻ കിണർക്കപ്പി, അടുക്കളയിൽ ആട്ടുകല്ല്, അരകല്ല്, ഉരൽ, ഉലക്ക എന്നിങ്ങനെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഉപകരണങ്ങൾ കെ എസ് ഇ ബി ഓഫീസിലെത്തിച്ചായിരുന്നു പ്രതിഷേധം.
തയ്യാറെടുത്തു വന്നിരിക്കുന്ന ശ്രീ എം എം മോഹൻസിനെയും ഈ വേദിയിൽ.
അന്യായമായി വൈദ്യുതി ചാർജ് കൂട്ടിയാൽ ഇത്തരം ഉപകരണങ്ങളെ വീണ്ടും ആശ്രയിക്കേണ്ടി വരുമെന്നാണ് സമരക്കാരുടെ പക്ഷം. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
ഇനി ക്ഷമിക്കാനില്ല, ഇനി മാറാനില്ല. ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. ആ പൊറുതിമുട്ടിയിരിക്കുന്ന ജനങ്ങളെ വീണ്ടും പരീക്ഷിച്ചു കഴിഞ്ഞാൽ അണമുട്ടിയ അളമുട്ടിയാൽ പാമ്പും കടിക്കുമെന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു.
കേരള കോൺഗ്രസ് അറക്കുളം കൊടിയത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വേറിട്ട പ്രതിഷേധം. MediaOne, Idukki.